ഹായ് ഹലോ, ഇപ്പൊ Gowarishankramത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഗൗരിയുടെ തിരോധാനത്തിന് പിന്നിലെ ഗംഗയാണെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എന്നാൽ അതെല്ലാം വെറും തോന്നൽ മാത്രമായിരുന്നു എന്ന് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി മനസ്സിലായത്. ഇന്നലത്തെ എപ്പിസോഡോടുകൂടി അവിടെ ഗൗരിയുടെ ഗൗരിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരായിരുന്നു എന്നുള്ളൊരു സത്യം തന്നെ പുറത്തായിരിക്കുവാണ്. ശങ്കറും ഗൗരി ശങ്കറും ഗംഗയും ഒന്നിച്ചാണ് ഈ ഒരു പ്ലാൻ എല്ലാം ഇട്ടത്. പക്ഷെ ഈ ഈ ഒരു പ്ലാന് അത് ധ്രുവനിട്ടൊരു വമ്പൻ മുട്ടൻ പണി തന്നെയാണ്. ഗൗരിയും ഗൗരിയുടെ കുടുംബമൊക്കെ തകർന്നു എന്ന് വിശ്വസിച്ച് സന്തോഷിച്ചിരുന്ന ധ്രുവൻ വലിയൊരു കെണിയിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. അങ്ങനെ ധ്രുവന് വലിയൊരു പണി കൊടുക്കുമ്പോ അവിടെ ആദർശിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ശങ്കർ നോക്കുന്നത്. ഇതിന് പിന്നിലെ ധ്രുവനാണെന്ന് ശങ്കറിന് ഉറപ്പാണ്. അപ്പൊ ആ ഒരു നിരപരാധിത്വം തെളിയിക്കുകയും നവീൻ എന്ന് പറയുന്ന ആരതിയും തന്റെ ചേച്ചിയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച അവിടെ നവീന്റെ മുഖം മൂടിയും കൂടിയാണ് ഇതോടുകൂടി പുറത്താവാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പ്രശ്നങ്ങളിലൂടെ കടന്നു പോയതിനു ശേഷം ഇപ്പോൾ ശങ്കർ തന്നെ നേരിട്ട് ഇറങ്ങിയിരിക്കുവാണ്. എല്ലാ തെറ്റിദ്ധാരണകളും എല്ലാ സംശയങ്ങളും മാറ്റാൻ വേണ്ടിയിട്ട് ശങ്കർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുവാണ്. അങ്ങനെ തൻ്റെ ഇപ്പൊ ഗൗരി ഗൗരി ഗൗരിയെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ടെൻഷൻ അടിച്ചിരുന്ന പ്രൊഫസറിനെങ്കിലും താൻ സത്യങ്ങൾ ബോധിപ്പിക്കണം, ഇല്ലെങ്കിൽ പ്രൊഫസറിന് ഭയങ്കര ടെൻഷനാവുമെന്ന് വിചാരിച്ചുകൊണ്ട് ശങ്കർ പ്രൊഫസറിനെ വിളിച്ചു വരുത്തി. എന്നിട്ട് പ്രൊഫസറിനോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ കണ്ടപ്പോൾ തന്നെ ശ്യാംപ്രസാദ് പറയുവാണ്, തന്റെ മോൾക്ക് ഇപ്പൊ എന്ത് പറ്റി കാണും, അവൾക്ക് എന്തെങ്കിലും അപകടം പറ്റി കാണുമോ, അവൾ ആഹാരം കഴിച്ചാണോ, അങ്ങനെ ഒരുപാട് ടെൻഷൻ. ഒരു ഒരു മകളെ കാണാതാവുമ്പോൾ ഒരു അച്ഛന് തോന്നുന്ന അത്രയും പരിഭ്രമങ്ങളും എല്ലാം ശങ്കറിനോട് ശ്യാമപ്രസാദ് പറയുവാണ്. എന്നാൽ ഗൗരിക്ക് ഒരു അപകടവും പറ്റിയിട്ടില്ലെന്നും ഗൗരിയെ മാറ്റി നിർത്തിയത് ഞാനാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ശങ്കർ അവിടെ വൃന്ദയെ അവിടെ ഫോൺ വിളിച്ചു. എന്നിട്ട് ഗൗരിയോട് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. ഗൗരി തന്റെ അച്ഛനോട് സംസാരിച്ചു. അപ്പോൾ ആദർശേട്ടൻ വലിയൊരു കുരുക്കിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. അപ്പൊ ആദർശേട്ടനെ രക്ഷിക്കണം, വേണിക്കും അമ്മയ്ക്കും ഒക്കെ അച്ഛൻ ധൈര്യം കൊടുക്കണം, ഈ ഒരു പ്രശ്നങ്ങൾ കലങ്ങി തെളിയുന്നത് വരെ എനിക്ക് മാറി നിന്നേ പറ്റത്തുള്ളൂ, അതാണ് ശങ്കർ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി കോള് കട്ട് ചെയ്തു. അങ്ങനെ ശങ്കർ എന്നോട് വിശദീകരിച്ച് ചോദിച്ചപ്പോൾ ശങ്കർ പറഞ്ഞു, എനിക്ക് വിശദീകരിച്ച് പറയാനായിട്ട് ഇപ്പൊ പറ്റത്തില്ല, പക്ഷേ ഇവിടെ ആദർശ് വലിയൊരു ചതിയിലാണ് പെട്ടിരിക്കുന്നത്. ആദർശിനെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഗൗരി കുറച്ചു നാൾ മാറി നിന്നേ പറ്റത്തുള്ളൂ. ഇപ്പൊ ഗൗരിയെ ഞാൻ ഇങ്ങനെ മാറ്റി നിർത്താൻ കാരണം ഗൗരി വലിയൊരു അപകടത്തിലാണ് ചെന്ന് പെട്ടത്. ഞാനിപ്പോ ഇങ്ങനെ ചെയ്തില്ലായിരുന്നു എങ്കിൽ ഉറപ്പായിട്ടും ഗൗരിയെ രക്ഷിക്കാൻ പോലും നമുക്ക് സാധിക്കത്തില്ലായിരുന്നു. ഗൗരി വലിയൊരു അപകടത്തിൽ ചെന്ന് പെടുമായിരുന്നു. അങ്ങനെ മുൻകരു ഞാൻ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഗൗരിയെ മാറ്റി നിർത്തിയതെന്നും ഇപ്പം ഗൗരി മാറി നിൽക്കുന്നതാണ് കുറച്ചുകൂടി സേഫ്.
ഞാൻ എന്തായാലും ഈ ഒരു പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കി ആദർശിനെ ഈ കുരുക്കിൽ നിന്ന് രക്ഷിച്ചതിന് ശേഷം ഗൗരിയെ കൊണ്ടുവരും എന്ന് അവിടെ പ്രൊഫസറിന് വാക്കും കൊടുത്തു. അതുമാത്രമല്ല പ്രൊഫസർ ഇത് വേറെ ആരോടും പറയരുത് എന്ന് ശങ്കർ വാക്കും വാങ്ങുവാണ്. അങ്ങനെ ഇനി ധ്രു ഇതിന്റെ പിന്നില് ഒരുപാട് കളികള്, ഒരുപാട് കരങ്ങളുണ്ട് എന്ന് ശങ്കറിന് അറിയാം. ആ അവരെ എല്ലാവരെയും പൂട്ടാൻ വേണ്ടിയിട്ടാണ് ശങ്കർ നോക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ധ്രുവൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഗൗരിയെ അത് അപകടപ്പെടുത്തി, ഇപ്പൊ ഗൗരിയെ കാണാനില്ല, അവിടെ നമ്മുടെ ആദർശം വലിയൊരു ചതിയിൽ പെട്ടിരിക്കുവാണ്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ്. ഈ സമയത്ത് ചാരങ്ങാട്ട് വക്കീൽ ഓടി വന്നിട്ട് മഹാദേവനെ ഭയങ്കര ടെൻഷൻ അടിച്ച് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഹാദേവനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പുറത്തോട്ട് പോയി. എന്നിട്ട് മഹാദേവനോട് പറഞ്ഞു, അവിടെ തമ്പിയുടെ ഫോണ് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ ഒരു ഫോണും കൊണ്ട് പോയില്ലായിരുന്നോ, നമ്മൾ ടെൻഷൻ അടിച്ചില്ലായിരുന്നോ? എന്നാൽ അത് തമ്പിയുടെ ഫോണല്ല എന്നും അത് ഷാൻ എന്ന് പറയുന്ന ഒരാളുടെ ഫോണാണെന്നും അയാളുടെ ഫോണാണ് ഈ ഒരു പാർട്ടിക്കിടയിൽ കിട്ടിയത് എന്നും അവിടെ പറഞ്ഞു. അവിടെ ആ വക്കീല് മഹാദേവനോട് പറഞ്ഞു. എന്നാൽ ഷാൻ ആരാണെന്ന് ചോദിച്ചപ്പോ അത് ധ്രുവന്റെ ഫ്രണ്ടായ ഷാനാണെന്നും ധ്രുവനെതിരെ ഗൗരി ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിന്റെ മുൻവൈരാഗ്യം കൊണ്ട് ഗൗരിയെ തട്ടിക്കൊണ്ടു പോയതാണ് എന്നാണ് ഇപ്പൊ പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഷാനിനെയും ധ്രുവനെയും പിടിക്കാൻ വേണ്ടിയിട്ട് പോലീസ് പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇനിയിപ്പോ തമ്പിയെ ഇനിയിപ്പോ ഷാനിന്റെ പിറകെ ആയിരിക്കും പോലീസ് പോകുന്നത്. അതുകൊണ്ട് ഒരു പരിധി വരെ നമ്മൾ രക്ഷപ്പെട്ടിരിക്കുവാണെന്ന് അവിടെ മഹാദേവനോട് വക്കീൽ പറയുവാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ ധ്രുവൻ അവിടെ തന്റെ ഫ്രണ്ട്സിനോട് ഭയങ്കര സന്തോഷത്തില് താൻ വിചാരിച്ച ശത്രുക്കളെ എല്ലാവരെയും നിഷ്പ്രയാസം തകർത്തു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്. ഈ സമയത്താണ് ഷാൻ വെപ്രാളപ്പെട്ട് ഓടി വന്നിട്ട് ധ്രുവനോട് പറയുന്നത്, ധ്രുവ, എല്ലാ പ്രശ്നങ്ങളും ഇപ്പോ ഭയങ്കര രൂക്ഷമായിരിക്കുവാണ്. അവിടെ ഇത് ഇത് നമ്മുടെ ശങ്കറും പോലീസും കൂടി നമ്മളെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോ എന്ത് കാര്യമാണെന്ന് അറിയത്തില്ല, പക്ഷെ ഗൗരിയെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നില് ഞങ്ങ നമ്മളാണെന്നാണ് പോലീസും ശങ്കറും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്തൂടി ശങ്കറും ശങ്കറിന്റെ കൂട്ടുകാരും മറ്റൊരു ഭാഗത്ത് പോലീസും നമ്മളെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ ധ്രുവൻ ഒരു ധ്രുവന് കുറച്ച് പേടിയില്ലാതെ നിൽക്കുന്നത് അവിടെ നമുക്കെതിരെ ഒരു തെളിവുമില്ലല്ലോ, നമ്മളാണ് അതിന്റെ പിന്നിലെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? എന്നാൽ അവരുടെ കയ്യിൽ ഇതിനുള്ള തക്ക തക്കതായ ഒരു തെളിവുണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ നിൽക്കുന്നത് സേഫ് അല്ല, എത്രയും പെട്ടെന്ന് ഇവിടെ രക്ഷപ്പെടുന്നതാണ് നല്ലത് എന്നവിടെ ധ്രുവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ സമയത്ത് നവീനെ വിളിക്കുമ്പോൾ നവീന്റെ ഫോൺ ആണെങ്കിൽ ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആണ്. നവീനാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, പക്ഷെ ദൂരോട്ട് പോകുന്ന കാര്യമൊന്നും നവീന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതെല്ലാം നമുക്കിട്ടൊരു പണിയാണോ എന്നുള്ളൊരു സംശയം ധ്രുവന്റെ മനസ്സിലിങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവിടെ ആദർശ് തന്റെ തന്നെ രക്ഷിക്കാനായിട്ട് വേണി വരും എന്നൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുന്ന ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി ഇരിക്കുന്ന സമയത്താണ് പോലീസുകാർ വന്നിട്ട് ആദർശിന് ഫുഡ് കൊണ്ടു കൊടുത്തത്. അപ്പോൾ അതിൻ്റെ അകത്ത് ആദർശിന്റെ കൂടെ മറ്റൊരു കുറ്റവാളിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, നമുക്ക് ഫുഡൊന്നും ഇല്ലേ സാറേ? അപ്പോൾ ഇപ്പൊ കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ദേഷ്യത്തിൽ പോയി. എന്നാൽ ഇത് കേട്ടിട്ട് ആദർശ് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഈ ഈ ഒരു ഭക്ഷണം നിങ്ങൾ കഴിച്ചോളൂ, എനിക്കിപ്പോ വേണ്ട, എനിക്ക് വിശപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭക്ഷണം അയാൾക്ക് കൊടുക്കുകയും ആ കുറ്റവാളി ആ ഭക്ഷണം വാങ്ങിച്ച് സന്തോഷത്തോടെ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പെട്ടെന്ന് അത് തുറന്നു. തുറന്നിട്ട് മണത്ത് നോക്കിയപ്പോൾ അയാൾക്ക് എന്തോ ഒരു പന്തികേട് തോന്നി, അത് അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പൊ എന്താ സംഭവം, അല്ലെങ്കിൽ എന്താ നിങ്ങൾ എന്താ കഴിക്കാത്തത്, നിങ്ങൾക്ക് എന്താ വിശപ്പില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് ആദർശിനോട് ആ കുറ്റവാളി പറയുന്നത്, എനിക്ക് ഞാൻ ഒരുപാട് കേസിലെ പ്രതിയായിരുന്നു, ഞാൻ ഒരുപാട് കേസിലെ പ്രതിയായിരുന്നു, എനിക്ക് പോലീസുകാരുടെ സ്വഭാവം എല്ലാം നല്ലതുപോലെ അറിയാം. ഈ ഭക്ഷണത്തിനകത്ത് പോലീസുകാര് എന്തോ കലർത്തിയിട്ടുണ്ട്, ആ നിന്നെ നിന്നെ വകവരുത്താൻ വേണ്ടിയിട്ട് എന്തോ കാര്യം ഈ ഒരു ഭക്ഷണത്തിനകത്ത് കലർത്തിയിട്ടുണ്ട്, അതാണ് ഞാനിത് മാറ്റിവെച്ചത് എന്ന് പറയുമ്പോൾ അവിടെ പോലീസുകാരെല്ലാവരും കൂടി ചേർന്നിട്ടാണോ ആദർശിനെതിരെ ഇത് ഈ ഒരു മുട്ടൻ പണി കൊടുത്തിരിക്കുന്നത് എന്ന് തീർച്ചയല്ല. പക്ഷേ ആദർശിന്റെ ജീവൻ ഓരോ ദിവസം കഴിയും തോറും ആപത്തിലോട്ട് ചെന്ന് പോവാണ്. ഒരു ഒരു ഇപ്പൊ ആ ഒരു സമയത്ത് ആദർശാണ് ആ ഭക്ഷണം കഴിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആദർശിന്റെ ജീവൻ തന്നെ നഷ്ടമായേനെ. ആ സമയത്ത് അയാള് അത് വാങ്ങിച്ച് ഒന്ന് നോക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് അയാൾ അവിടെ ആദർശിന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് സാധിച്ചത്. എന്നാൽ ഇത് ഈ ഒരു പ്രശ്നത്തോടു കൂടി ധ്രുവന് വലിയൊരു പൂട്ട് വീണിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതൊരിക്കും ടാറ്റ ബൈ.